ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയുന്നത് ഹൈപ്പോ കാൽസ്യമിയയെ കുറിച്ചാണ്. ഈ ഒരു ഹൈപ്പോ കാൽസ്യമിയ എന്നുള്ളത് നഴ്സിംഗ് എക്സാമിന് മാത്രമല്ല, എല്ലാത്തരം പാരാമെഡിക്കൽ എക്സാംസിനും യൂസ്ഫുൾ ആയിട്ട് വരുന്നതാണ്. J P H N, J H I, അതുപോലെ എം എൽ ടി, ഫാർമസിസ്റ്റ് എക്സാമിനൊക്കെ യൂസ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. എന്താണ് ഇതിന്റെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സുകൾ, കുറച്ച് എക്സാമിന് വരുന്ന പോയിന്റ്സുകളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് അറിയാം, ഹൈപ്പോകാൽസിമിയ എന്ന് പറഞ്ഞാൽ ഇവിടെ ഹൈപ്പോ എന്ന് പറഞ്ഞാൽ ലെസ് എന്നുള്ളതാണ് അർത്ഥം, ലെസ് കുറവ് എന്നുള്ളതാണ്. ഇവിടെ കാൽസ്യം, കാൽ എന്ന് പറഞ്ഞാൽ കാൽസ്യം തന്നെയാണ്. നീമിയ റിലേറ്റഡ് ടു ബ്ലഡ്, ബ്ലഡിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നതാണ് ഹൈപ്പോകാൽസിമിയ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്കറിയാം, നോർമൽ കാൽസ്യത്തിന്റെ level eight point five to ten point five milligram per decilitre ആണ്. Normal calcium eight point five to ten point five milligram per decilitre ആണ് വരുന്നത്. അപ്പൊ നമ്മുടെ ശരീരത്തിൽ കാൽസ്യം തൊണ്ണൂറ്റൊൻപത് ശതമാനവും നമ്മുടെ ബോൺസിലാണ്, നമ്മുടെ എല്ലുകളിലാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കാൽസ്യം ഉള്ളത്. ബാക്കി ഒരു ശതമാനം കാൽസ്യം നമ്മുടെ ഇൻട്രാ സെല്ലുലാർ അല്ലെങ്കിൽ അതുപോലെ എക്സ്ട്രാ സെല്ലുലാർ സ്പേസിലാണ്. സോ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാൽസ്യം നമ്മുടെ എല്ലുകളിലാണ് അല്ലെങ്കിൽ ബോൺസിലാണ്. ഒരു ശതമാനം കാൽസ്യം നമ്മുടെ ഇൻട്രാ സെല്ലുലാർ അല്ലെങ്കിൽ എക്സ്ട്രാ സെല്ലുലാർ സ്പേസിലാണ്. ഇനി ടോട്ടൽ സിറം കാൽസ്യം, നമ്മുടെ ബ്ലഡിലുള്ള കാൽസ്യത്തില് നമ്മൾ മെയിനായിട്ട് അത് ബൗണ്ട് ചെയ്തിരിക്കുന്നത്, അറ്റാച്ച്മെന്റ് ചെയ്തിരിക്കുന്നത് പ്രോട്ടീൻ, അതിൽ പ്രധാന ആൽബുമിനുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സിട്രേറ്റുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ ഈ ബൗണ്ട് ചെയ്തിരിക്കുന്നത്, ബൗണ്ട് എന്ന് പറഞ്ഞാൽ അറ്റാച്ച്മെന്റ് ആണ്. കാൽസ്യം ബൗണ്ട് ചെയ്തിരിക്കുന്നത് പ്രോട്ടീനുമായിട്ടാണ്, അതിൽ തന്നെ ആൽബുമിനായിട്ടാണ് നാൽപ്പത്തഞ്ച് ടു അൻപത്തഞ്ച് ശതമാനം അറ്റാച്ച് ചെയ്തിട്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് കുറച്ചും കൂടെ വീഡിയോ സൂം ചെയ്താൽ നിങ്ങൾക്ക് ഇത് കൂടെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളൊന്ന് സൂം ചെയ്യുക. ബാക്കി ഫ്രീ അയണൈസ്ഡ് കാൽസ്യം, അറ്റാച്ച്മെന്റ് ഇല്ലാതെ നിൽക്കുന്ന കാൽസ്യമാണ് അൻപത്തഞ്ച് തൊട്ട് അറുപത്തഞ്ച് ശതമാനം. സോ ഇത് മെയിനായിട്ട് കാൽസ്യം അറ്റാച്ച് ചെയ്തിരിക്കുന്നത് പ്രോട്ടീൻ ആൽബുമിനുമായിട്ടാണ്. ഇനി parathyroid thyroid hormone and vitamin D കൂടുന്ന സമയത്ത് കാൽസ്യം കൂടും. അതാണ് വിറ്റാമിൻ ഡി നമ്മൾ ഈ വെയിൽ കൊള്ളണം എന്നൊക്കെ പറയുന്നത്, കാൽസ്യത്തിന്റെ അളവ് കൂടാൻ സഹായിക്കുന്നു. സോ പാരാതൈറോയ്ഡ് ഹോർമോൺ അതുപോലെ വിറ്റാമിൻ ഡി കൂടുമ്പോൾ സെറം കാൽസ്യം കൂടുന്നു. അതുപോലെ കാൽസിറ്റോണിൻ അല്ലെങ്കിൽ അത് നേരെ ഓപ്പോസിറ്റ് ആണ്, കാൽസിറ്റോണിൻ അതുപോലെ ഫോസ്ഫേറ്റ് കൂടുമ്പോൾ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നു. കാൽസിറ്റോണിൻ അല്ലെങ്കിൽ ഫോസ്ഫേറ്റിന്റെ അളവ് കൂടുമ്പോൾ കാൽസിറ്റോണിൻ കാൽസ്യം കുറയുന്നു. കാൽസിറ്റോണിൻ അല്ലെങ്കിൽ ഫോസ്ഫേറ്റിന്റെ അളവ് കുറയുമ്പോൾ കാൽസ്യം കൂടുന്നു. ഇത് നേരെ ഓപ്പോസിറ്റ് ആണ്. കാൽസിറ്റോണിൻ അല്ലെങ്കിൽ ഫോസ്ഫേറ്റിന്റെ അളവ് കുറയുമ്പോൾ കാൽസ്യം കൂടുന്നു, ഇവിടെ കൂടുമ്പോൾ കാൽസ്യം കുറയുന്നു. ഇനി കാൽസ്യത്തിന്റെ മെയിൻ ആയിട്ടുള്ള ഫങ്ഷൻസ് എന്തൊക്കെയാണ്? Bones and teeth formation. So നമ്മുടെ എല്ലുകളും പല്ലുകളും ഒക്കെ ശക്തി കൂടാനും വളരാനും ഒക്കെ കാൽസ്യം വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ മസിൽ കൺട്രാക്ഷൻസ്, മസിൽസ് കൺട്രാക്ഷൻസിന് കാൽസ്യത്തിന്റെ മെയിൻ ആയിട്ടൊരു ഫംഗ്ഷനുമാണ്. അതുപോലെ നമ്മുടെ നെർവ് ഇമ്പൾസ് ട്രാൻസ്മിഷൻ, നമ്മുടെ ബ്രെയിൻ ബ്രെയിനിലുള്ള നെർവ് ഇമ്പൾസ് ട്രാൻസ്മിഷന് കാൽസ്യം വളരെയധികം സഹായിക്കുന്നു. അതുപോലെ ഹാർട്ട് റിതം റെഗുലേഷൻ, ഹാർട്ടിന്റെ റിതം റെഗുലേറ്റ് ചെയ്യുന്നത് കാൽസ്യമാണ്. ബ്ലഡ് ക്ലോട്ടിംഗ് ഫാക്ടർ ഫോർ എന്ന് പറയുന്നത് കാൽസ്യമാണ്. ബ്ലഡ് ക്ലോട്ടിങ്ങിന് സഹായിക്കുന്നത് കാൽസ്യമാണ്. ബ്ലഡ് ക്ലോട്ടിംഗ് ഫാക്ടർ ഫോർ എന്ന് പറയുന്നത് കാൽസ്യം തന്നെയാണ്. ഈ മെയിനായിട്ട് കോസസ് എന്തൊക്കെയാണ്? ഈ കാൽസ്യം ഡെഫിഷ്യൻസി ഉണ്ടാകാനുള്ള കോസസ് എന്തൊക്കെയാണ്? ഹൈപ്പോ പാരാതൈറോയിഡിസം മെയിൻ കോസ്, അതായത് decreased secretion of parathyroid hormone, hypo parathyroidism. എങ്ങനെയാണ് വരാനുള്ള കാരണം എന്താണ്? പാരാതൈറോയ്ഡ് ഗ്ലാൻഡ് സർജറിയിലൂടെ റിമൂവ് ചെയ്യുമ്പോൾ ഈ ഒരു ഹൈപ്പോ പാരാതൈറോയിഡിസം വരാനുള്ള സാധ്യതയുണ്ട്, പാരാതൈറോയ്ഡ് ഗ്ലാൻഡ് സർജറിയിലൂടെ റിമൂവ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ജനറ്റിക് കോസ് ആയിട്ട് വരാം, ജനറ്റിക് കോസ് ആയിട്ട് വരാം. അതുപോലെ ഏതെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആയിട്ട് ഹൈപ്പോ പാരാതൈറോയിഡിസം വരാം. ആ രീതിയിൽ secretion of the parathyroid hormone കുറയുന്ന സമയത്ത് നമുക്ക് ഈ കാൽസ്യത്തിന്റെ അളവ് കുറയാം. അതുപോലെ vitamin deficiency, vitamin D deficiency ഉണ്ടാകുന്ന സമയത്ത് കാൽസ്യത്തിന്റെ അളവ് കുറയാം. അതുപോലെ kidney renal failure, chronic renal failure, അതുപോലെ liver disease, magnesium deficiency, calcium കൂടുതൽ എക്സ്ക്രീറ്റ് ചെയ്യുക, ഇങ്ങനെയുള്ള സമയത്തൊക്കെ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി വരാം. ഇനി കാൽസ്യം അടങ്ങിയിരിക്കുന്ന പ്രധാനമായിട്ടുള്ള ആഹാരങ്ങൾ എന്ന് വെച്ചാൽ ഡയറി പ്രൊഡക്ട്സ് ആണ്. മിൽക്ക്, കർഡ്, അതുപോലെ യോഗുർട്ട്, ഇതുപോലെയുള്ള ഈ ഡയറി പ്രൊഡക്ട്സിലൊക്കെ തന്നെ കാൽസ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ green leafy vegetables, green leafy green leafy വെജിറ്റബിൾസിൽ calcium കൂടുതലായിട്ടുണ്ട്. അതുപോലെ നമ്മൾ സൺലൈറ്റ്, മെയിനായിട്ട് വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കൂടുമ്പോൾ കാൽസ്യത്തിന്റെ അളവ് കൂടുമെന്ന് പറഞ്ഞു. അതുപോലെ സൺലൈറ്റിൽ നിന്നും ഈ വിറ്റാമിൻ ഡി ലഭിക്കുന്നു. കൂടാതെ ഫാറ്റി ഫിഷ്, ഫാറ്റി ഫിഷിൽ നിന്നും വിറ്റാമിൻ ഡി ലഭിക്കുന്നു. കൂടാതെ ഫിഷ് ലിവർ ഓയിൽസിൽ, ഫിഷ് കോഡ് ലിവർ ഓയിൽ എന്നൊക്കെ പറയും, ഫിഷ് ലിവർ ഓയിലിൽ നിന്നും ഈ വിറ്റാമിൻ ഡി ലഭിക്കുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് വിറ്റാമിൻ ഡി ലഭിച്ചു കഴിഞ്ഞാൽ അത് കാൽസ്യത്തിന് കാൽസ്യം കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് മെയിനായിട്ട് മിൽക്ക്, ഡയറി പ്രോഡക്ട്സ് ആണ്. പിന്നെ നട്ട്സ്, സീഡ്സ്, അതുപോലെ ഈ എന്താ പറയാ ഡ്രൈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കാൽസ്യം കൂടുതൽ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടാനുള്ള സഹായിക്കുന്നുണ്ട്. അപ്പൊ കാൽസ്യം നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാലാണ് നമുക്ക് എന്താണ് മസിൽ കൺട്രാക്ഷൻസ് ശരിയായ രീതിയിൽ നടക്കാനും നെർവ് ഇമ്പൾസസ് നല്ല രീതിയിൽ പ്രവർത്തിക്കാനും അതുപോലെ bones and teeth formations, heart rhythm regulations, blood clotting factor four, ഇത് ക്ലോട്ടിങ്ങിന് സഹായിക്കുന്നു. ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ഇത് സഹായിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്ത ക്ലാസ്സിൽ എന്താണ് ഇതിന്റെ ട്രീറ്റ്മെന്റ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിന്റെ ബാലൻസ് ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. ഒരു ആറ് ഏഴ് മിനിറ്റുള്ള വീഡിയോസ് ആയിട്ടായിരിക്കും നമ്മളിങ്ങനെ കൂടുതലും വരുന്നത്. നമുക്ക് ഇതുപോലെയുള്ള ഡീറ്റെയിൽഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി Nurse Queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ ആ ഐഫോൺ ആണെങ്കിൽ ആപ്പ് സ്റ്റോറിന്റെ ലിങ്കിൽ ഞാൻ അയച്ചു തരാം. വരുന്ന സ്റ്റാഫ് നേഴ്സ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടി നിങ്ങൾക്കിത് വളരെ യൂസ്ഫുൾ ആണ്. വരുന്ന എല്ലാ തരം AIIMS, central exams, state exams, Kerala P S C, J P H N, J H I തുടങ്ങിയിട്ടുള്ള എല്ലാ എക്സാംസിനു വേണ്ടിയും യൂസ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങളിത് നമ്മുടെ ക്ലാസ്സുകൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ഇത് നിങ്ങൾ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വായിക്കാൻ പറ്റും. ഈ ഹൈപ്പോകാൽസിമിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ പാരാമെഡിക്കൽ എക്സാംസിനും ഒരു മാർക്കിനുള്ള ഒരു ക്വസ്റ്റ്യൻ ഇന്ന് വരാറുണ്ട്. ഈ ഇലക്ട്രോലൈറ്റ്സ് എന്നുള്ള ഒന്നോ രണ്ടോ മൂന്നോ മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുണ്ട്. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി, അതുപോലെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, all the best.